Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് പഴുത്ത് തൊലിയൊക്കെ കറുത്ത് പോയ ഏത്തപ്പഴം ഉണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്കൊരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെ നമ്മൾ കഴിക്കാൻ കൊടുത്താലോ പിള്ളേർക്ക് കൊടുത്താലോ നമുക്കോ ഇത് കഴിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അത് കാരണം അതൊരു സ്നാക്കായിട്ട് ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ എല്ലാവരും കഴിച്ചോളും. അതുകൊണ്ട് നമുക്കിത് കൊണ്ടൊരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയാം. നന്നായിട്ട് പഴുത്ത പഴമാണ് കണ്ടോ, അകത്തൊരു കേടുമില്ല. പുറത്തെ തൊലി പക്ഷേ നന്നായിട്ട് പോയി കറുത്ത് പോയി. ഇങ്ങനെ സാധാരണ നമ്മളിങ്ങനെയുള്ള പഴം എടുത്ത് കളയാറാണ് പതിവ്. അപ്പോൾ ഇനി അത് കളയണ്ട, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഇനി ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് നമുക്ക് നെയ്യിൽ വഴറ്റിയെടുക്കണം, അതുകൊണ്ടൊരു റഫായിട്ട് അരിഞ്ഞിട്ടാൽ മതി. രണ്ട് പഴവും നമ്മൾ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുക്കാം. എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം, പക്ഷേ ചെറുതായിട്ട് അരിയുവാണെങ്കിൽ വേഗം വഴന്ന് കിട്ടാൻ എളുപ്പമാകും. അതുകൊണ്ട് നമുക്ക് ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് പഴം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു ഇത്ര റവ എടുത്തിട്ടുണ്ട്, നമുക്ക് ഇട്ട് നോക്കാം പാകത്തിന്. പിന്നെ കുറച്ച് തേങ്ങ, ഇത്രയും സാധനം മതി. പിന്നെ അരിപ്പൊടി, റവയ്ക്ക് പകരം അരിപ്പൊടി ആയാലും കുഴപ്പമില്ല, അരിപ്പൊടി കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഏത്തപ്പഴം വഴറ്റിയെടുക്കാൻ വേണ്ടി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം, ഏത്തപ്പഴത്തിൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്. നെയ്യിൽ ഇത് വഴറ്റുമ്പം ഭയങ്കര ഒരു ടേസ്റ്റ്, ഒരു മണവും നല്ല ടേസ്റ്റ്. ഏത്തപ്പഴം നന്നായിട്ട് വെന്ത് ഇങ്ങനെ ഉടയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് നന്നായിട്ട് വഴന്നു. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇതിപ്പം ഇത്രയുള്ള കാരണം കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്താൽ മതി, ഇത്രയും മതിയാവും. തേങ്ങയും കൂടി ഇട്ട് ആ നെയ്യിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
തേങ്ങയും നന്നായിട്ട് വഴന്നു. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഒരല്പം ഷുഗർ ഇട്ട് കൊടുക്കാം. അധികം ഷുഗർ വേണ്ട, കാരണം ഏത്തപ്പഴം നന്നായിട്ട് പഴുത്ത് മധുരമുള്ളതാണ്. എന്നാലും ഒരു 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയത് ഒരു കപ്പ് ഇതിനാവശ്യമായ റവ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ റവയ്ക്ക് പകരം അരിപ്പൊടിയായോ മൈദയോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ റവ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ ഇട്ട് ഇളക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്ര വേണം. അതുകൊണ്ട് ഇട്ട് ഇളക്കി നോക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കണം. ഇത് നല്ല പാകമായിട്ട് കുഴച്ചെടുക്കുന്ന പരുവത്തിൽ കൊള്ള റവ ഇട്ട് കൊടുക്കാം. അഥവാ കുറവാന്ന് തോന്നുകയാണെങ്കിൽ ഇച്ചിരി കൂടി ഇട്ട് കൊടുക്കാം. റവയും നന്നായിട്ട് മിക്സായി. ഇത് നമ്മളിട്ട് കൊടുത്ത റവ ഇതിന് പാകത്തിന് വന്നിട്ടുണ്ട്. ഒരു അരക്കപ്പിൽ കുറവേ ഇട്ടിട്ടുള്ളൂ. ഞാൻ അരക്കപ്പ് എടുത്തായിരുന്നു, പക്ഷേ നോക്കിയപ്പോൾ അരക്കപ്പ് വേണമെന്ന് തോന്നിയില്ല. അതുകൊണ്ടൊരു അരക്കപ്പിലും കുറച്ചേ ഇട്ടുള്ളൂ. അത് ഇതിന് പാകമായിട്ട്, കാരണം ഇത് നമ്മളൊരു ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാനാണ്. അപ്പോൾ അതിന് പാകത്തിനുള്ള റവ ഇട്ട് കൊടുക്കണം. റവയോ അരിപ്പൊടിയോ മൈദയോ എന്തെങ്കിലും നമ്മൾ എന്തോ ഇടുന്നത് അത് അതിന് പരുവത്തിന് ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ നല്ല പാകമായിട്ടുണ്ട്. റവയും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇതിനി അല്പം നേരം ഒന്ന് തണുക്കാൻ വെച്ചിട്ട് നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. വേറൊരു പാനിലേക്ക് മാറ്റാൻ നേരം എളുപ്പം ആറി കിട്ടും. ഒത്തിരി ഒരുവിധം തണുപ്പോടെ നമുക്ക് കൈയിടാൻ പറ്റത്തില്ലല്ലോ. അത് ഒരുവിധം തണുപ്പ് മാറിയിട്ട് അതിന് ബോൾസാക്കി എടുക്കാം. ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അല്പം ഒന്ന് ആറിട്ട്. അപ്പം നമ്മുടെ മാവ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. മാവ് ഈ ഒരു വിധത്തിൽ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കിനി ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. ഇതാ ഇത്തിരി ഇത്തിരിച്ചായിട്ട് ആക്കിയെടുക്കാം. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോ ബോൾസും ഇട്ട് കൊടുക്കാം. ഇതിന് വലിയ മൂപ്പൊന്നും വേണ്ട, എളുപ്പം എടുക്കാം. കാരണം റവയും പഴവും എല്ലാം നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുത്തതാണ്. അതുകൊണ്ട് എളുപ്പം കിട്ടും.
നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് നോക്കാം. എല്ലാം നല്ല മൊരിഞ്ഞ് വരുന്നുണ്ട്. എല്ലാ സൈഡും ഒരുപോലെ മൊരിയാനൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം. എല്ലാം നല്ല ബ്രൗണായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. ബാക്കിയൂടെ നമുക്കിട്ട് കൊടുക്കാം. നല്ല ഭംഗിയായിട്ട് സോഫ്റ്റായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതും നന്നായിട്ട് സെക്കൻഡ് ബാച്ച് നന്നായിട്ടായിട്ടുണ്ട്. ഇതാ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതും കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ രുചികരമായ ഏത്തപ്പഴം സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല സോഫ്റ്റാണ്. തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ഏത്തപ്പഴം സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല മൊരിഞ്ഞ് സോഫ്റ്റ്, പുറമല്ല നല്ല മൊരിഞ്ഞ് റവ ആയതുകൊണ്ട് നല്ലതായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.